അൽ ജസീറയെ അടച്ചുപൂട്ടാനുള്ള താത്കാലിക അധികാരങ്ങൾ സ്ഥിരമാക്കാനുള്ള ബില്ല് അംഗീകരിച്ച് israel. രാജ്യത്തെ വിദേശ മാധ്യമ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനുള്ള താത്കാലിക അധികാരങ്ങൾ സ്ഥിരമാക്കുന്ന ബില്ലിന് അംഗീകാരം നൽകി israel സർക്കാർ. ബില്ലിന്റെ പ്രാഥമിക ഘട്ടത്തെയാണ് സർക്കാർ നിലവിൽ അംഗീകരിച്ചിരിക്കുന്നത്. വിദേശ മാധ്യമമായ അൽ ജസീറയ്ക്ക് രാജ്യത്ത് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇസ്രായേലിന്റെ പുതിയ നീക്കം. പുതിയ നിയമം രൂപീകരിക്കുന്നതിലൂടെ israel സർക്കാർ ലക്ഷ്യം വെക്കുന്നത് അൽ ജസീറയുടെ ബ്രാഞ്ചുകളെയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിസഭയിൽ അവതരിപ്പിച്ച ബില്ലിനെ അൽ ജസീറ നിയമം എന്നാണ് israel മുദ്രകുത്തുന്നത്. ജൂൺ മാസത്തിന്റെ ആദ്യവാരത്തിൽ അൽ ജസീറയുടെ പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് 45 ദിവസത്തേക്ക് കൂടി israel നീട്ടിയിരുന്നു. കോടതി കേബിൾ, സാറ്റലൈറ്റ് കമ്പനികളിലെ അൽ ജസീറ നെറ്റ്വർക്കിന്റെ പ്രക്ഷേപണങ്ങളും അതിന്റെ വെബ്സൈറ്റുകളിലേക്കുള്ള ആക്സസും israel കമ്മ്യൂണിക്കേഷൻസ് മന്ത്രാലയം തടസ്സപ്പെടുത്തിയിരുന്നു. ഇതിനു പുറമെ ദേശീയ സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അൽ ജസീറയെ നിരോധിക്കാനുള്ള നെതന്യാഹു സർക്കാരിന്റെ തീരുമാനം israel കോടതി ശരിവെക്കുകയും ചെയ്തു. palestine സായുധ സംഘടനയായ ഹമാസും അൽ ജസീറയും തമ്മിലുള്ള ബന്ധത്തിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ജഡ്ജി ഷായി അനീവാണ് സർക്കാരിന്റെ തീരുമാനത്തെ അംഗീകരിച്ചത്. മെയ് 5-നാണ് രാജ്യത്ത് അൽ ജസീറയുടെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ israel മന്ത്രിസഭയിൽ വോട്ടെടുപ്പ് നടന്നത്. അൽ ജസീറ മുമ്പ് ജെറുസലേം, ടെൽ അവീവ് എന്നിവിടങ്ങളിൽ നിന്ന് തത്സമയ സംപ്രേക്ഷണം ചെയ്തിരുന്നു. പിന്നീട് എല്ലാ കവറേജുകളും റാമലയിൽ നിന്ന് മാത്രം നടത്താൻ അൽ ജസീറ നിർബന്ധിതരാവുകയുമുണ്ടായി. അതേസമയം israel സൈനികർ ലൈംഗികമായി ഉപദ്രവിച്ചതായി ഗാസയിലെ മാധ്യമപ്രവർത്തകയുടെ വെളിപ്പെടുത്തലും റിപ്പോർട്ട് ചെയ്തിരുന്നു. Al Jazeera English, the Nation എന്നിവയ്ക്കായി യുദ്ധവാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഫ്രീലാൻസ് ജേർണലിസ്റ്റായ തെയ്യ ചാറ്റ്ലെയാണ് സാമൂഹിക മാധ്യമമായ എക്സിലൂടെ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരുന്നത്. ലോകരാജ്യങ്ങളുടെയും ഐക്യരാഷ്ട്രസഭയുടെയും എതിർപ്പുകൾ അവഗണിച്ചും യുദ്ധനിയമങ്ങൾ കാറ്റിൽ പറത്തിയും 8 മാസമായി ഗാസയിലും റഫയിലും israel സൈനികരുടെ കണ്ണില്ലാത്ത ക്രൂരതയും കൂട്ടക്കുരുതിയും തുടരുന്നതിനിടയിലാണ് മാധ്യമപ്രവർത്തകയുടെ വെളിപ്പെടുത്തൽ. നേരത്തെ ഗാസയിലെ സ്ത്രീകളെ israel സൈന്യം ബലാത്സംഗം ചെയ്യുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഗാസയിൽ നിന്ന് പിടികൂടിയ സ്ത്രീകളെയും പെൺകുട്ടികളെയും israel സൈനികർ നഗ്നരാക്കി പരിശോധന നടത്തുകയും ബലാത്സംഗം ചെയ്യുന്നതായും ഐക്യരാഷ്ട്രസഭയുടെ വിദഗ്ധ സംഘമാണ് വ്യക്തമാക്കിയത്. സ്ത്രീകളെയും കുട്ടികളെയും അവർ അഭയം തേടിയ സ്ഥലങ്ങളിലോ പലായനം ചെയ്യുമ്പോഴോ ബോധപൂർവം ആക്രമിക്കുകയും നിയമവിരുദ്ധമായി കൊല്ലുകയും ചെയ്യുന്നതിന്റെ റിപ്പോർട്ടുകൾ തങ്ങളെ ഞെട്ടിച്ചുവെന്ന് UNന് കീഴിലെ മനുഷ്യാവകാശ കൗൺസിലിന്റെ പ്രത്യേക നടപടിക്രമങ്ങളിലെ അംഗങ്ങൾ പറഞ്ഞിരുന്നു. മഴയിലും തണുപ്പിലുമെല്ലാം ഭക്ഷണം പോലും നൽകാതെ പലരെയും തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഗാസയിലെ സ്ത്രീകളും കുട്ടികളും മനുഷ്യത്വരഹിതവും അപമാനകരവുമായ പെരുമാറ്റത്തിന് വിധേയമാകുന്നു. ഭക്ഷണം, മരുന്ന്, സാനിറ്ററി പാഡുകൾ എന്നിവ നിഷേധിക്കുകയും ഇവരെ കഠിനമായി മർദ്ദിക്കുകയും ചെയ്യുന്നുണ്ടെന്നും സംഘം വ്യക്തമാക്കിയിരുന്നു. അപമാനകരമായ സാഹചര്യങ്ങളിൽ തടവിലാക്കപ്പെട്ട സ്ത്രീകളുടെ ഫോട്ടോകളെടുത്ത് സൈന്യം ഓൺലൈനിൽ അപ്ലോഡ് ചെയ്തു. ഇത്തരം പ്രവർത്തികൾ അന്താരാഷ്ട്ര മാനുഷിക അവകാശങ്ങളുടെയും മാനുഷിക നിയമങ്ങളുടെയും ഗുരുതരമായ ലംഘനങ്ങളാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ നിയമത്തിന് കീഴിലുള്ള ഈ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ റോം നിയമപ്രകാരം വിചാരണ ചെയ്യണമെന്നും വിദഗ്ധ സംഘം അഭിപ്രായപ്പെട്ടിരുന്നു. News desk, Keralakaumudi.